നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ മംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. DCC general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനനായകന് എങ്ങനെ യാത്രയയപ്പ് നൽകിയോ, ആ യാത്രയയപ്പ് കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധേയനായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹം ജാടകളില്ലാത്ത, ഏത് സാഹചര്യത്തെയും അനുകൂലമാക്കി മാറ്റുന്ന, ആഡംബരങ്ങളിൽ മുഴുകി ജീവിക്കാത്ത, 24 മണിക്കൂറും ജനങ്ങൾക്കൊപ്പം സേവനം ചെയ്ത, ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ജനകീയനായ ഒരു നേതാവ് മുഖ്യമന്ത്രിയായി. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ പോലും ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിനനുസരിച്ച പ്രവർത്തനങ്ങൾക്ക് പാരിതോഷികം നൽകുകയും ചെയ്യുന്ന ഐക്യരാഷ്ട്രസഭ ലോകത്തിലെ തന്നെ ഏറ്റവും ജനകീയനായ നേതാവ് ആ സമയത്ത് അവർ തെരഞ്ഞെടുത്തത് പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ. ഒരർത്ഥത്തിൽ അദ്ദേഹം 7 വർഷക്കാലമാണ് 2 തവണയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. ഒരു മഹാഭാഗ്യം എന്ന് പറയട്ടെ, ആ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുടെ കൂടെ 7 വർഷവും എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ.
മംഗലം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ കെ സലീം അധ്യക്ഷത വഹിച്ചു. C M Purushothaman master, Salam Thanikkad, M V Kishore master, V Abdul Gafoor, C T Abdullakutty, R Shinab, P C Zakir തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എംജിഎം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എംജിഎം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.